പുല്ലൂർ കൊടവലത്തെ വീട്ടുപറമ്പിലെ കുളത്തിൽ വീണ പുലിയെ വനം വകുപ്പ് കൂട്ടിലാക്കി. പുലിയെ വനം വകുപ്പിന്റെ വാഹനത്തിൽ കാഞ്ഞങ്ങാട് റേഞ്ച് ഓഫീസിലേക്ക് മാറ്റി.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Pullur കൊടവലത്തെ വീട്ടുപറമ്പിൽ കുളത്തിൽ വീണ പുലിയെ വനം വകുപ്പ് കൂട്ടിലാക്കി. പുലിയെ വനം വകുപ്പിന്റെ വാഹനത്തിൽ കാഞ്ഞങ്ങാട് റേഞ്ച് ഓഫീസിലേക്ക് മാറ്റി. വിശദമായ പരിശോധനയ്ക്ക് ശേഷം കാട്ടിലേക്ക് വിടുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് ഡിഎഫ്ഒ ജോസ് മാത്യു പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് കൊടവലം നീരാളം കൈയിലെ മധുവിന്റെ വീട്ടുപറമ്പിലെ കുളത്തിൽ പുലിയെ വീണ നിലയിൽ കണ്ടെത്തിയത്. കുളത്തിൽ ശബ്ദം കേട്ട് അന്വേഷിക്കാനെത്തിയ മാതാവ് ഉച്ചിരമ്മയാണ് പുലിയെ ആദ്യമായി കണ്ടത്. പൈപ്പിൽ അള്ളി പിടിച്ചു നിൽക്കുകയായിരുന്നു പുലി. വിവരമറിഞ്ഞ് വലിയ ജനക്കൂട്ടം കുളത്തിന് സമീപം തടിച്ചുകൂടി. നാട്ടുകാരുടെ വിവരത്തെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി.
ആനിമലിനെ ഇന്നലെ പുല്ലൂർ കൊടവലത്തു നിന്നുള്ള ഒരു കുളത്തു നിന്നാണ് റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. റെസ്ക്യൂ ചെയ്ത് നേരെ ഇവിടെ കാഞ്ഞങ്ങാട് റേഞ്ച് ഓഫീസിലേക്ക് അതിന് ഫെർദറായിട്ടുള്ള മെഡിക്കൽ കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തേക്കാണ്. ഇനിയിപ്പം കറന്റ് ഇപ്പോൾ നമ്മുടെ ഒബ്സർവേഷനിലാണുള്ളത്. ആനിമൽ ഫീഡ് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ വൂണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് ബാക്കി അതിനുള്ള മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറന്റ്ലി ഇപ്പോൾ ആനിമൽ ഒബ്സർവേഷനിലാണുള്ളത്. ഇനി ഫെർദർ എന്തെങ്കിലും കാര്യങ്ങൾ മൂവ് ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഡിസ്കഷൻസ് നടക്കുകയാണ്. ആനിമലിന് ഏകദേശം ഒരു വയസ്സുള്ള ആനിമലാണ്, ഫീമെയിലാണ്.
കണ്ണൂർ ആറളത്തു നിന്ന് വനം വകുപ്പ് വെറ്റിനറി സർജൻ ഡോക്ടർ ഇല്യാസ് രാത്രി തന്നെ സ്ഥലത്തെത്തി. കാഞ്ഞങ്ങാട് range officer K Rahul, deputy range officer N V Sathyan, RRT സംഘം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇരുമ്പുകൂട് വടം കെട്ടിയിറക്കി പുലിയെ സുരക്ഷിതമായി കൂട്ടിനുള്ളിലാക്കി. 4 മണിക്കൂർ നീണ്ട പരിശ്രമത്തിന് ഒടുവിലാണ് പുലിയെ കൂട്ടിലാക്കാൻ കഴിഞ്ഞത്. രാത്രിയിലും ജനക്കൂട്ടം തടിച്ചുകൂടിയതോടെ നിയന്ത്രിക്കാൻ പോലീസ് ഏറെ പാടുപെട്ടു. പിന്നീട് വാഹനത്തിൽ നിന്ന് അനൗൺസ്മെന്റ് ചെയ്താണ് ആളുകളെ മാറ്റിയത്. 2 വയസ്സുള്ള പുലിയാണ് കുളത്തിൽ വീണത്. ചികിത്സ ആവശ്യമെങ്കിൽ ലഭ്യമാക്കിയ ശേഷമായിരിക്കും തുടർ നടപടികളെന്ന് ഡിഎഫ്ഒ പറഞ്ഞു. News bureau, Kodavalam.